അവക്കാടോ വെണ്ണപ്പഴം.
വെണ്ണപ്പഴത്തിന്റെ തൈയല്ലേ ഇത്?
അതെ അതെ,
ആഹാ, ഇത് എങ്ങനെ കവർ മാറുവാണ്? ഇത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണോ?
ഇത് ഇത് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണ്. രണ്ടു വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്
ആ, രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് കായ്ച്ചു കിട്ടും.
കായ്ക്കുന്നതാണ്. ഇതിപ്പോ നമ്മളെ ചെറിയ കവറിൽ നിന്ന് വലിയ കവറിലോട്ട് റിപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ, ചെറിയ കവറിൽ നിന്നത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ച പ്ലാന്റ് അല്ലേ? ആ ഗ്രാഫ്റ്റ് ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കാവോ?
ആ, ഗ്രാഫ്റ്റ് ഭാഗമാണ് ഈ കാണുന്നതാണ് ഗ്രാഫ്റ്റ് ഭാഗം.
ഇതാണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം കാണാം. അവിടുന്ന്
അവിടുന്ന് ഇവിടുന്ന് താഴോട്ടുള്ള എന്ത് കിളിച്ച് വന്നാൽ നമ്മൾ ഒടിച്ച് കളയണം.
ആ
അപ്പൊ
പിന്നീട് ആ റൂട്ടായിട്ടിരിക്കുന്ന പ്ലാന്റ് അല്ലേ അത് കാണുന്നത്?
റൂട്ടാ റൂട്ടാട്ട്
ഓഹോ, അതിന് റൂട്ട് സ്റ്റോക്ക് വളർത്തുമല്ലേ?
റൂട്ട് സ്റ്റോക്ക് വളർത്തി അവക്കടെ അരി അരി ഇട്ട് റൂട്ട് സ്റ്റോക്ക് വളർത്തിയതിന് ശേഷം അതിനകത്ത് മോളി ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്.
ഗ്രാഫ്റ്റ് ചെയ്ത് കുറച്ച് കൊല്ലം പിടിച്ചതിന് ശേഷമാണോ?
ആ, കുറച്ച് കൊല്ലമൊന്നും വേണമെന്നില്ല, നമുക്ക് ഒരു വർഷത്തെ വളർച്ച മതി.
എത്ര നാളിന് ശേഷമാണ്? ഒരു വർഷത്തെ വളർച്ച. ഓക്കെ, എന്നിട്ട് ഇത് നന്നായിട്ട് പിടിച്ച്
നന്നായ റൂട്ട് നല്ല കറക്റ്റായിട്ട് വന്നിട്ട് അതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നതാണ്.
ആ ഓക്കെ, അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള avocado plant.
നല്ല ക്വാളിറ്റിയുള്ള അവക്കാഡോ Plant ആണ്.
ഇതെവിടെ സ്ഥലമൊന്നും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണേ.
ഇത് കിളിയല്ലൂർ രണ്ടാം കുറ്റിയാണ്.
ആ
അതായത് കിളിയല്ലൂർ രണ്ടാം കുറ്റി വില്ലേജ് ഓഫീസിന് ഓപ്പോസിറ്റ് ആയിട്ട് വരും.
ആ
കറക്റ്റ് Kumar Nursery എന്നാണ് പറയുന്നത്.
ആ നേരെ വരിക, ആവശ്യമുള്ള ചെടികൾ കാണാൻ വാങ്ങാം.
ആവശ്യമുള്ള ചെടി എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആ
നിങ്ങൾക്ക് ഇവിടെ വന്നാൽ എല്ലാ ഐറ്റവും ഒന്നുമില്ലാതെ തിരികെ പോകേണ്ട എല്ലാ ഐറ്റങ്ങളും ഫ്രൂട്ട്സ് ഐറ്റം, ആ ഫ്രൂട്ട്സ് ഐറ്റം ആയാലും ഫ്ലവർ ഐറ്റംസ് ആയാലും എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട്.
ആ കുറെ ഐറ്റം ഉണ്ട്. മാവ്, പ്ലാവ്, തെങ്ങ്, റംബൂട്ടാൻ എല്ലാം കുറെ ഐറ്റം ഉണ്ടല്ലേ?
കുറേ ഐറ്റം.
ആ, അതിന് വളക്കൂട്ടിനകത്ത് എന്തൊക്കെയാ ചേർക്കുന്നതെന്ന് പറഞ്ഞുതരാമോ?
ഇത് ചകിരിച്ചോറുണ്ട്, ചാണാപ്പൊടിയുണ്ട്, എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്.
ആ,
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത വളക്കൂട്ടാണ്
അതിനകത്താണ് ഈ പ്ലാന്റ് വെക്കുന്നത്.
പ്ലാന്റ് വെക്കുന്നത്. ഇതൊന്നുമല്ല, എല്ലാ പ്ലാന്റുകളും ഇതിനകത്താണ് വെക്കുന്നത്.
ചകിരിച്ചോറ് ഉൾപ്പെടെ ഉണ്ട്. ആ, അതിനകത്ത് ഇൻഡോർ പ്ലാന്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ചകിരിച്ചോറ് കൂടാൻ പാടില്ല, കുറച്ചേ പാടുള്ളൂ അല്ലേ?
ആ, ഇൻഡോർ പ്ലാന്റിന് നമുക്ക് ചകിരിച്ചോറിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. അന്നേരം ഇതിനിപ്പോ നമ്മളിപ്പോ ചാണകപ്പൊടി, അതിനെന്തോ ചാണകപ്പൊടിയാണ് നടക്കുന്നത്.
ഇതൊക്കെ ചാണാപ്പൊടിയാണ്.
ഈ മണ്ണായിട്ട് മേടിക്കാൻ കിട്ടുവാണോ ഇവിടെ?
ആ മണ്ണാട്ട് പ്ലെയിൻ മണ്ണാട്ട് കിട്ടും, അല്ലാതെ വളം കൂട്ടിയ മണ്ണാട്ട് കിട്ടും.
ഓ
പ്ലെയിനായിട്ടുള്ളൊരു മണ്ണിന് ഒരു ചരുവത്തിന് എൺപത് രൂപയും വളം കൂട്ടിയത് നൂറ് രൂപയാണ്.
ആ, അതിനകത്ത് ഇതിനകത്ത് എല്ലുപൊടി, പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക് എല്ലാം വരുമല്ലേ?
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
എല്ലാ സാധനവും വരും കേട്ടോ. അതാണ്ട് ഉണക്ക ചാണകപ്പൊടി, ഉണക്കെന്ന് പറഞ്ഞാൽ നല്ല സുന്ദരമായ ഉണക്ക ചാണകപ്പൊടി വന്നിട്ട് പല സാധനങ്ങളും അല്ലേ, പല വളക്കൂട്ടാണ്.
ആ എല്ലാ എല്ലാ സാധനവും.
ഈ ചെടിയൊക്കെ ഏറ്റവും നല്ലതാണ്. പ്ലാന്റ് വയ്ക്കാൻ അടിപൊളിയാണ്. എന്നിട്ട് കവർ കീറാത്ത നല്ല കവറുകൾ നോക്കിയിട്ട് റീപ്ലാന്റ് ചെയ്യാനായിട്ടൊക്കെ ഏറ്റവും ഉത്തമം അല്ലേണ?
ഉം, അതെ.
പിന്നെ വളം മാത്രം പറയില്ലാണ്, ഇനി വെള്ളം എത്ര കൊടുക്കണോ അതൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
വെള്ളം ഒരു നേരം നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കണം.
എത്ര നേരം?
ഒരു നേരം കറക്റ്റായിട്ട് കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കണം.
ഒരു നേരം തണുക്ക് കൊടുക്കണം, അല്ലാതെ രണ്ടു നേരം കൊടുക്കാവോ?
ആ തന്നെ. അല്ലാതെ നമ്മൾ പ്ലാന്റ് ചെയ്തതിന് ശേഷം ഒന്ന് ഇടയ്ക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ആ, അല്ലാതെ അന്നേരം വൈകുന്നേരമോ?
ഉച്ച ഉച്ച സമയത്തൊക്കെ. വൈകുന്നേരം അതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒഴിക്കുന്ന ആ
അന്നേരം മൂന്ന് നേരം കൊടുക്കണം. എത്ര നേരം വെള്ളം കൊടുക്കണമെന്ന് ഈ അവക്കാടൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
മൂന്ന് നേരം വെള്ളം കൊടുക്കാം.
ആ,
ഈ ഒരു നേരം നല്ല കറക്റ്റായിട്ട് വെള്ളം കൊടുക്കുക, ബാക്കി എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഓ, അന്നേരം രണ്ട് രണ്ടു നേരം പറ്റിച്ചു കൊടുക്കാം, ഒരു നേരം നമുക്ക് ലൈറ്റായിട്ട് കൊടുക്കാം, അതോ കട്ടിക്ക് കൊടുക്കാം അല്ലേ?
ആ അതെ, ലൈറ്റായിട്ട് കൊടുക്കുക. ഒരു നേരം കട്ടിക്കായി കൊടുക്കുക, പിന്നെ ഉച്ചയും വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ, കാര്യം വെള്ളത്തിന്റെ പോരായ്മയുള്ള സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലേ?
ആ അങ്ങനെയുള്ളവർക്ക് ഒരു നേരം കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ കൊടുക്കുക.
അന്നേരം അവിടെ കുറച്ച് അതിനൊരു പോംവഴി വല്ലതും ഉണ്ടോ? അതായത് വെള്ളം കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ തട ഒരുക്കിയിട്ടേ.
തട ഒരുക്കിയിട്ട് ഒഴിക്കുമ്പോൾ നല്ല രീതിയിൽ ഒഴിക്കുക.
ആ പിന്നെ ഈ വേനലിനെ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും പൊടിക്കൈ?
അപ്പൊ ഒരു നേരം ആയാലും മതിയാവും. നമ്മളെ കുറെ കരിയിലൊക്കെ വാരി മൂട്ടിലിടുന്നത് നല്ലതായിരിക്കും.
ആ കരിയില തൂത്തുകൂട്ടി മുട്ടിലിടാം. പിന്നെ തൊണ്ട് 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 വെക്കാവോ?
മൂട്ടിലിടുന്നതാണ് നല്ലത്. തൊണ്ട് തൊണ്ട് മടക്കി വെക്കാം.
ആ അന്നേരം വെള്ളം കുറേയും കൂടെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ലേ?
കുറച്ചും കൂടെ സേഫ്റ്റി ആയിട്ട് മൂട്ട്.
ചകിരിച്ചോറായിട്ട് ഇടാവോ? ചി ചകിരിച്ചോറ്.
ചകിരിച്ചോറ്, ആ ചകിരിച്ചോറ് വേണേൽ ചകിരിച്ചോറ് ഇടാം.
ആ
അപ്പൊ ഇത് തന്നെ ഒരു തണുപ്പുണ്ടാവും.
ഓ ശരി ശരി ശരി. അന്നേരം ഇങ്ങനെ നമുക്ക് ഈ വേനലിനെ പിടിച്ചു കെട്ടാൻ സാധിക്കുകയും ചെയ്യും അല്ലേ?
പിടിച്ചു കെട്ടാൻ സാധിക്കും.
ഓക്കെ, thank you ചേട്ടാ.